സ്വീഡനിൽ നടന്ന അഭിമാനകരമായ GOTHIYA CUP 2024-ൽ ഇന്ത്യൻ സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ദേശീയ football ടീം ചരിത്ര വിജയം നേടി. 15 രാജ്യങ്ങളിൽ നിന്നായി 48 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ ടീമിൽ കേരളത്തിൽ നിന്നുള്ള ആരോമൽ ജോസഫ്, അബി ജോസ്, മുഹമ്മദ് ഷഹീർ എന്നിവരെ സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരള ആദരിച്ചു. ചടങ്ങിൽ കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി roshyaugustine സന്നിഹിതനായിരുന്നു. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ കായിക പരിശീലന പദ്ധതിയാണ് സ്‌പെഷ്യൽ ഒളിമ്പിക്സ്. ലോകത്തിലെ 202 രാജ്യങ്ങളിൽ സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഇന്റർനാഷണലിന്റെ പരിശീലന പ്രവർത്തനങ്ങളുണ്ട്. സ്പെഷ്യൽ ഒളിമ്പിക്സിലെ 2024-ലെ GOTHIYA CUP കരസ്ഥമാക്കിയിരിക്കുന്നത് ഇന്ത്യൻ സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ദേശീയ football ടീമാണ്. 15 രാജ്യങ്ങളിൽ നിന്നുള്ള 48 ടീമുകളോട് ഏറ്റുമുട്ടിയാണ് ഇന്ത്യൻ ടീം ആദ്യമായി ഈ ചരിത്ര വിജയം നേടിയത്. ആകെയുള്ള 10 കളിക്കാരിൽ കേരളത്തിൽ നിന്നുള്ള 3 മികച്ച കളിക്കാർ ഈ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ആരോമൽ ജോസഫ്, അബി ജോസ്, മുഹമ്മദ് ഷഹീർ എന്നിവരാണ് ആ 3 പേർ. ഇവരെ സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരള ആദരിച്ചു. മൂവാറ്റുപുഴ നിർമ്മല സദനിൽ വെച്ച് നടന്ന ആദരവിൽ കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി roshyaugustine 3 യുവതാരങ്ങളെയും അവരുടെ പരിശീലകരെയും മൊമന്റോ നൽകിയാണ് ആദരിച്ചത്. ഈ വിജയം ഫുട്ബോളിന്റെ സുപ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തുമെന്നും രാജ്യത്തിനുള്ളിൽ വളർന്നുവരുന്ന സ്പെഷ്യൽ കുട്ടികളുടെ കഴിവുകളും സാധ്യതകളും പ്രദർശിപ്പിക്കുവാനുള്ള വേദിയായി കേരള സ്പെഷ്യൽ ഒളിമ്പിക്സിന് മാറാൻ കഴിഞ്ഞുവെന്നും ഏരിയ ഡയറക്ടർ ഫാദർ റോയ് കണ്ണഞ്ചിറ CMI shekinah ന്യൂസിനോട് വെളിപ്പെടുത്തി.
സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഒരു പോസ്റ്റ് കോവിഡിയൻ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് ഉണരുകയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത്തിന്റെ ശിഖരങ്ങളായി വികസിച്ച് കേരളത്തിൽ നമ്മൾ ഈ ഒരു ശുശ്രൂഷ, ഈ ഭിന്നശേഷിയുള്ള കുഞ്ഞുമക്കൾക്ക് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ശുശ്രൂഷ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്‌പെഷ്യൽ ഒളിമ്പിക്സ് സംസ്ഥാനമായി കേരളത്തെ ഉയർത്തി എന്നത് അഭിമാനത്തോടു കൂടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അറിയിക്കുകയാണ്. 75-ലേറെ രാജ്യങ്ങൾ പങ്കെടുത്ത സ്വീഡനിൽ വെച്ച് നടന്ന ഗോഥിയ ഇന്റർനാഷണൽ യൂത്ത് football ചാമ്പ്യൻഷിപ്പിൽ india GOTHIYA CUP നേടി എന്നത് ചരിത്ര സംഭവമാണ്. അഭിമാനത്തിന്റെ നിമിഷമാണ് സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയ്ക്ക്. കേരളത്തിലെ അതിരുവൽക്കരിക്കപ്പെടുന്ന, മാനസിക വെല്ലുവിളി നേരിടുന്ന, ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന നമ്മുടെ മക്കൾക്ക് ലോകത്തിന്റെ നെറുകയിൽ മാതൃനാടിന്റെ പേരെഴുതി വെക്കാനുള്ള ശേഷിയുണ്ട് എന്ന് നമ്മൾ തെളിയിച്ച സുന്ദരമായ ഒരു നിമിഷമാണിത്. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ കായിക പരിശീലന പദ്ധതിയാണ് സ്‌പെഷ്യൽ ഒളിമ്പിക്സ്. സ്‌പെഷ്യൽ ഒളിമ്പിക്സ് സ്വീഡനിൽ വെച്ച് നടത്തിയ ലോക യൂത്ത് football ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ഭാരതത്തിനാണ് football കപ്പ് കിട്ടിയത്. ഗോഥിയ കപ്പാണ് കേരളത്തിലെത്തിയിരിക്കുന്നത്. അതിന് കാരണം ഇന്ത്യൻ ടീമിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ഉൾപ്പെടെ അഭിമാനകരമായ പ്രകടനം കാഴ്ചവെച്ച 3 കായിക താരങ്ങൾ നമുക്കുണ്ട്.
3 കായിക താരങ്ങളെയും നമ്മളിന്ന് ആദരിച്ചതാണ്. നമ്മുടെ മുഹമ്മദ് ഷഹീർ 7 ഗോളുകൾ നേടിയ മിടുക്കനാണ്. ഒപ്പം അബി ജോസ് ബാക്ക്വേർഡായിട്ട് കളിച്ച മിടുക്കനാണ്. ഒപ്പം നമ്മുടെ ആരോമൽ ജോസഫ്, അവനും നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായി നന്നായിട്ട് കളിച്ച കുട്ടികളാണ്. ഈ കുട്ടികളുടെ പരിശീലകരാണ് ഇവർ 3 പേര്. Muhammad Ajwal, Alan C Varghese, Shijomon Joseph. Principals ഇവിടെയുണ്ട്. ഫാദർ ക്ലീറ്റസ് എടശ്ശേരി, സിസ്റ്റർ അമൽ ജോ. ഒപ്പം സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ MK Jayaraj സാറാണ്. പ്രോഗ്രാം മാനേജർ സിസ്റ്റർ റാണി ജോയാണ്.
ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന ജനവിഭാഗങ്ങളും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കണം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അവരുടെ പ്രാതിനിധ്യം ഉണ്ടാവണമെന്ന ലക്ഷ്യത്തിലാണ് സ്പോർട്സ് മേഖലയിൽ സ്‌പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് എന്ന പേരിൽ കേരളത്തിൽ അത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും അരികിലേക്ക് അകറ്റി മാറ്റി നിർത്തപ്പെടരുത് എന്നുള്ള ഒരു ദർശനത്തിൻ്റെ, സാമൂഹ്യ ദർശനത്തിൻ്റെ ഒരു കൃത്യമായ ഒരു പ്രകടനമാണ് കേരളത്തിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഈ കുട്ടികൾ വളരെ സജീവമായി തന്നെ പ്രവർത്തിക്കാൻ ഈ ഒരു സംവിധാനത്തിൽ സാധ്യമാവുന്നു എന്നതാണ് സന്തോഷകരമായ കാര്യം.
നമ്മുടെ 2 സ്കൂൾ പ്രിൻസിപ്പൽസ് ഇവിടെയുണ്ട്. ഒരു കുട്ടിയെ, ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുന്നത് എങ്ങനെയാണ്, എത്രമാത്രം പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്? ഞാൻ ആദ്യം സിസ്റ്റർ അമൽ ജോയ്ക്ക് മൈക്കുന്ന കൊടുക്കുകയാണ്.
ആശാനികേതൻ സ്പെഷ്യൽ സ്കൂൾ ആയാങ്കുടി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 40 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നൊരു സ്കൂളാണ്. ഇതിന് മുന്നേ 2 പ്രാവശ്യം എൻ്റെ സ്കൂളിലെ 2 കുട്ടികൾ ഇൻ്റർനാഷണൽ ലെവലിൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് ഞങ്ങൾക്ക് ഇത്തരം ഒരു അവസരം കിട്ടുന്നത്. എൻ്റെ സ്കൂളിലെ കുട്ടി ഇത്രമാത്രം ഉന്നത വിജയത്തിനെത്തുവാനായിട്ട് കഠിന പ്രയത്നവും അതോടൊപ്പം തന്നെ ആത്മാർപ്പണവും നടത്തിയ എൻ്റെ കായിക അധ്യാപകൻ ഷിജോമോൻ സി ജോസിനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അധ്യാപകൻ നൽകുന്ന പരിശീലനത്തോടൊപ്പം തന്നെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് കഠിനാധ്വാനത്തിലൂടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നേടിയ ഈ വിജയത്തിൽ ഞങ്ങൾ സ്കൂൾ ഒന്നടങ്കം സന്തുഷ്ടരാണ്.
നമ്മുടെ SOBയുടെ പ്രോഗ്രാം മാനേജരാണ് സിസ്റ്റർ റാണി. കേരള SOBയിൽ പതിനായിരക്കണക്കിന് ഭിന്നശേഷിയുള്ള മക്കളാണ് വിവിധ പരിശീലനങ്ങളിൽ പങ്കുചേരുന്നത്. 316 സ്പെഷ്യൽ സ്കൂളുകളിലും മറ്റ് ബഡ് സ്കൂളുകളും എല്ലാമായി ഏകദേശം 50,000-ത്തിലധികം കുട്ടികൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കോർഡിനേറ്റർ സിസ്റ്റർ റാണി ജോയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമായ ഗോത്തിയ football ടൂർണമെൻറ്റിലാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള 3 കുട്ടികൾ പങ്കെടുത്തത്.
ഏകദേശം 72 രാജ്യങ്ങളിൽ നിന്നായി സ്വീഡനിൽ വെച്ച് നടന്ന football മത്സരത്തിലാണ് നമ്മുടെ കുട്ടികൾ ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടുകയും കളിക്കുകയും അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച് ഇവിടെ ആയിരിക്കുകയും ചെയ്യുന്നത്. പലതരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളിലൂടെ കടന്നു പോയതിന് ശേഷമാണ് ഇവർക്ക് നാഷണൽ, ഇൻ്റർനാഷണലിലോട്ട് സെലക്ഷൻ കിട്ടിയത്. സ്റ്റേറ്റ് ലെവലിലുള്ള കോമ്പറ്റീഷൻ നടത്തി അവിടെ നിന്ന് സെലക്ഷൻ ലഭിച്ചു. അതിനുശേഷം 3 പ്രിപ്പറേറ്ററി ക്യാമ്പുകളിൽ പങ്കെടുത്ത് അവിടെ നിന്ന് സെലക്ഷൻ ലഭിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് ഇവർക്ക് സെലക്ഷൻ കിട്ടുകയും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സ്വീഡനിൽ വെച്ച് കഴിഞ്ഞ മാസം ജൂലൈയിൽ 14 തുടങ്ങി 19 വരെ നടന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഇന്ത്യക്ക് വേണ്ടി അഭിമാനമായ ഗോത്തിയ കപ്പ് സ്വീകരിച്ച് ഇവിടെ വരികയും ചെയ്തത്.
പ്രിൻസിപ്പൽ ഫാദർ ക്ലീറ്റസ് ടോം specialolympics ഭാരതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്.
ജൂലൈ മാസം 14 മുതൽ 19 വരെ സ്വീഡനിലെ ഗോഥിയയിൽ നടന്ന മത്സരത്തിൽ കോട്ടയം ഏറ്റുമാനൂർ അടുത്തുള്ള സേവാഗ്രാം വെട്ടിമുകൾ സ്കൂളിലെ ആരോമൽ ജോസഫ് ഇന്ത്യൻ ടീമിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. പരിശീലനമാണ് ബൗദ്ധികമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ വിജയപഥത്തിലേക്ക് എത്തിക്കുന്നത്. ചടുലമായ പരിശീലനം, അതാണ് ഇവരെ വിജയപഥത്തിലേക്ക് എത്തിക്കുന്നത്. ഇവരൊന്നല്ല, ഞങ്ങളെല്ലാവരും ഇവർക്കൊപ്പം ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവരെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഇവരെ സ്നേഹിച്ച് ഈ മക്കൾക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ബൗദ്ധികമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വളർത്തിക്കൊണ്ട് വരാം എന്നതിൻ്റെ മുഖ്യ ഉദാഹരണങ്ങളാണ് നമ്മുടെ ഈ മൂന്ന് മക്കൾ.
specialolympics ഭാരത് കേരളയുടെ president doctor M K. Jayaraj, programme manager sister Rani Jo, treasurer Deepu John, paid സംഘടനയുടെ president George K M., Nirmala Sadan special school manager sister Merlin FCC, AIDS secretary Susheela Kuriachan, SSCU president Thankamani teacher, Avoli panchayat president Shelmy John, vice president George Thekkumpuram, ward member Rajesh Ponnumpurayidam എന്നിവരും കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. Shekinah news, Kochi.